ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നോമ്പുകാലത്തിൻ്റെ മൂന്നാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ മൂന്നാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന ഈ ഞായറാഴ്ചത്തെ വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 20-ാം അധ്യായം 17 മുതൽ 28 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്തെ നമുക്ക് രണ്ടായി തിരിച്ച് കാണേണ്ടതുണ്ട്. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് ഈശോയുടെ പീഡാനുഭവ പ്രവചനത്തിൻ്റെ മൂന്നാമത്തെ പ്രവചനമാണ് നമ്മൾ കാണുന്നത്. അവസാന ഭാഗത്ത് കർത്താവ് ഈ വചനത്തിൻ്റെ സന്ദേശത്തിൻ്റെ ക്ലൈമാക്സും പറയുന്നുണ്ട്. അത് രണ്ടും ശിഷ്യത്വവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രണ്ട് നന്മയുടെ ഭാവങ്ങളാണ്. എന്നാൽ ഈശോയുടെ ശിഷ്യത്വത്തിൽ വളരുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകാവുന്ന രണ്ട് തിന്മയുടെ സ്വാധീനങ്ങളെക്കുറിച്ചും ഈ വചനത്തിൻ്റെ ഹൃദയഭാഗത്ത് പറയുന്നുണ്ട്. ആദ്യത്തെ രണ്ട് ഭാഗങ്ങളും നന്മയുടെ രണ്ട് ഭാവങ്ങളാണ് പ്രകടിപ്പിക്കുന്നതെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ രണ്ട് തിന്മയുടെ ഭാവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത് മറ്റൊന്നല്ല, ഒന്ന് സ്വാർത്ഥത, രണ്ട് അസൂയ. ഈശോ ജെറുസലേമിലേക്ക് പോകുമ്പോഴാണ് തൻ്റെ മൂന്നാമത്തെ പീഡാനുഭവ പ്രവചനം ഈശോ നടത്തുന്നത്. ആ സമയത്തായിരിക്കാം ഒരുപക്ഷെ സെബദീപുത്രന്മാരുടെ അമ്മ അവരുമായി വന്ന് കർത്താവിൻ്റെ മുമ്പിൽ യാചിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഈ രണ്ട് മക്കളിൽ ഒരാളെ നിൻ്റെ ഇടതുവശത്തും ഒരാളെ നിൻ്റെ വലതുവശത്തും ഇരുത്തണമേ എന്ന്. ഇപ്പൊ കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? എടുത്തു ചാടി അവരുത്തരം പറയുന്നു, കഴിയുമെന്ന് പറയുന്നുണ്ടെങ്കിലും കർത്താവ് മറ്റൊരു പ്രസ്താവന കൂടി അവിടെ നടത്തുന്നുണ്ട്. ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കും, എന്നാൽ എൻ്റെ വലതുവശത്തും ഇടതുവശത്തും ഇരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനല്ല, അത് പിതാവാണ്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ഈ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ മറ്റ് ശിഷ്യന്മാർക്ക് ഈ രണ്ട് ശിഷ്യന്മാരോട് അസൂയ തോന്നുകയാണ്. അവരുടെ മനോഭാവം മനസ്സിലാക്കി കർത്താവ് പറയുന്ന ഉത്തരം വളരെ ശ്രദ്ധേയമാണ്. അതാണ് ഈ വചനത്തിൻ്റെ കാതലായിട്ട് നിലകൊള്ളുന്നത്. ശിഷ്യത്വത്തിൻ്റെ മഹത്വത്തിലേക്ക് കർത്താവ് അവരെ വഴി നയിക്കുകയാണ്. സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ ശിഷ്യത്വം മത്തായിയുടെ സുവിശേഷം അനുസരിച്ച് പറയുമ്പോൾ വിശ്വാസത്തിലേക്ക് പ്രവേശിക്കുന്ന, വിശ്വാസം സ്വീകരിക്കുന്ന എല്ലാവരും കർത്താവിൻ്റെ ശിഷ്യഗണത്തിൽ അംഗങ്ങളാണ്. ഈ അംഗങ്ങൾക്കൊക്കെ ഉണ്ടാകാവുന്ന ഈ വിശ്വാസം സ്വീകരിച്ച, സത്യവിശ്വാസം സ്വീകരിച്ച സഭയിലെ അംഗങ്ങളായിത്തീരുന്ന എല്ലാ മക്കൾക്കും ഉണ്ടാകാവുന്ന പ്രലോഭനമാണ് ഈ സ്വാർത്ഥതയും അസൂയയും എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. സ്വാർത്ഥപരമായി ചിന്തിക്കാത്തവരായി ആരാണുള്ളത്? എനിക്ക് എൻ്റെ കാര്യങ്ങൾ എല്ലാം സാധിച്ചു കിട്ടണം, ഞാൻ ഏറ്റവും ഉന്നതങ്ങളിൽ എത്തിച്ചേരണം. ഒരു അപ്പനും അമ്മയും മക്കളെ സ്നേഹിക്കുന്നവരാണല്ലോ. ഈ അപ്പനും അമ്മയും മക്കളെ സ്നേഹിക്കുമ്പോൾ അവരുടെ ആഗ്രഹം എന്താണ്? എൻ്റെ മക്കൾ എല്ലാവരിലും ഉപരിയായി ശ്രേഷ്ഠരായി സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനം വഹിക്കുന്നവരായി മാറണം. അങ്ങനെ സ്വാർത്ഥപരമായി ചിന്തിക്കാത്തവരായിട്ട് ആരുമില്ല. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അങ്ങനെയാണല്ലോ. മാതാപിതാക്കൾ മക്കളെയൊക്കെ അതിനുവേണ്ടിയാണല്ലോ പഠിപ്പിക്കുന്നതും വളർത്തുന്നതുമൊക്കെ, ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാൻ വേണ്ടി. എന്നാൽ മുന്നോട്ട് നീങ്ങുമ്പോൾ കുടുംബ ബന്ധങ്ങളിലാണെങ്കിൽ പോലും ചിലർക്ക് സാമ്പത്തികമായ ഉന്നമനമുണ്ടാകുമ്പോൾ, ചിലർക്ക് വിദ്യാഭ്യാസപരമായി അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ സ്വസഹോദരങ്ങൾക്ക് പോലും അസൂയ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കുടുംബങ്ങളിൽ കാണുന്നുണ്ട്. ഒരേ മാതാപിതാക്കന്മാർക്ക് ജനിച്ചു വളർന്ന മക്കൾക്ക് പോലും ഇതുപോലെ അസൂയ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ വ്യത്യസ്തരായ മാതാപിതാക്കൾക്ക് ജനിച്ചു വളരുന്ന മക്കളുടെ കാര്യം പറയേണ്ടതുണ്ടോ? സമൂഹമായിട്ട് ജീവിക്കുമ്പോൾ സാമൂഹ്യമായ പശ്ചാത്തലത്തിൽ ജീവിക്കുമ്പോഴൊക്കെ ഒരാളുടെ വളർച്ച മറ്റുള്ളവർക്ക് കാണാൻ കഴിയാതെ അസൂയാവഹമായി പെരുമാറുന്നതായിട്ട് നമ്മൾ ഈ ആധുനിക ലോകത്തിൽ ഒരുപാട് കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ കൊല്ലും കൊലയുമൊക്കെ ഇന്ന് വർദ്ധിക്കുന്നത് ഒരു പരിധിവരെ അസൂയയുടെയും സ്വാർത്ഥതയുടെയും കൊടുമ്പിരി കൊള്ളുമ്പോഴാണെന്ന് നമുക്കറിയാം. ഈ രണ്ട് തിന്മകളും വ്യക്തികളെ നശിപ്പിക്കുന്ന തിന്മകളാണ്. അതിന് പരിഹാരം എന്താണ് ചെയ്യേണ്ടതെന്നാണ് കർത്താവ് തുടർന്ന് പറയുന്നത്. ആദ്യത്തെ ഭാഗത്ത് കർത്താവ് സഹനത്തെക്കുറിച്ചാണ് പറയുന്നത്. കർത്താവിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ തീർച്ചയായും സഹനങ്ങൾ ഏൽക്കേണ്ടി വരും. ഈശോ സഹനമേറ്റെടുത്തുകൊണ്ട് പിതാവിനെ മഹത്വപ്പെടുത്തി എങ്കിൽ തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്ന സഹനങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ച് ശക്തിപ്പെട്ടതുപോലെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടോ അനുഭവിച്ചുകൊണ്ടോ ദൈവപിതാവിനോട് പ്രാർത്ഥിച്ച് അതിൽ ശക്തിപ്പെട്ട സഹനത്തെ ഏറ്റെടുത്ത് മുന്നോട്ട് നീങ്ങുമ്പോൾ അവിടെയൊക്കെ അത് ദൈവമഹത്വത്തിൻ്റെ അടയാളമായി മാറുമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിൻ്റെ അവസാന ഭാഗത്തേക്ക്, ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ കർത്താവ് പറയുന്ന മറ്റൊരു നന്മ, സഹനം ഇവിടെ ഒരു നന്മയായിട്ട് വിശേഷിപ്പിക്കുകയാണ്. രണ്ടാമത്തെ നന്മ എന്ന് പറയുന്നത് എളിമയുടെ മനോഭാവമാണ്. നിങ്ങളിൽ ഒന്നാമൻ ആകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനാകണം. നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ശുശ്രൂഷകനായിരിക്കണം. ശുശ്രൂഷയും ദാസ്യവൃത്തിയും എളിമയുടെ മനോഭാവമാണ്. ഈ രണ്ട് പ്രവൃത്തികളും ശ്രേഷ്ഠരായ ആത്മീയ ചൈതന്യമുള്ള വ്യക്തികൾക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ രണ്ട് ഭാവങ്ങൾ വിശ്വാസ വളർച്ചയുടെ, ആത്മീയ വളർച്ചയുടെ ലക്ഷണങ്ങളാണ്. മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുക, മറ്റുള്ളവർക്ക് ദാസ്യവേല ചെയ്യുക, അല്ലെങ്കിൽ ദാസനെ പോലെ എളിമപ്പെട്ടുകൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ താഴ്മയോടെ നിലകൊള്ളുവാനുള്ള എളിയ മനോഭാവം. ഞാൻ ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് എളിമയോടുകൂടി കർത്താവിൻ്റെ മുമ്പിൽ സീറോയായി നിൽക്കുവാൻ, എല്ലാവരുടെയും മുമ്പിൽ ചെറുതായി നിൽക്കുവാൻ, ഏതെല്ലാം വലിപ്പമുണ്ടെന്ന് പറഞ്ഞാലും ചെറുതായി നിലകൊള്ളുവാൻ നമുക്ക് സാധിക്കുക എന്നത് ഒരു ആത്മീയമായ ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളമാണ്. ഈ അടുത്തയിടെ ഒരു ആള് ഒരു സിനിമാ നടനെക്കുറിച്ച് പറയുന്നത് കേട്ടു. അദ്ദേഹം താഴേക്കിടയിൽ നിന്നും വളർന്ന് കയറി വന്ന ഒരു നടനാണ്. അദ്ദേഹത്തിൻ്റെ എളിമ കണ്ടു പഠിക്കേണ്ടതാണ്. ഒന്നുമല്ലാതിരുന്ന അവസ്ഥയിൽ നിന്നും ഇപ്പോൾ അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് വരെ കിട്ടത്തക്ക രീതിയിലുള്ള അഭിനയ പാടവം കാഴ്ചവെച്ച അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ എളിമയും, ഷൂട്ടിങ്ങിൻ്റെ സമയത്തൊക്കെ അദ്ദേഹം പണിക്കാരുടെ കൂടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കുകയുള്ളൂ. മറ്റവരുടെ മുമ്പിലേക്ക് ക്ഷണിക്കുമ്പോൾ അദ്ദേഹം മടിയോടുകൂടി അയ്യോ ഞാനിവിടെ ഇരുന്നു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ജോലിക്കാരുടെ കൂടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കുന്ന പ്രകൃതം കാണുന്ന എളിമയുടെ പര്യായമായി അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് കാണുകയുണ്ടായി. സ്നേഹമുള്ളവരെ, ഇപ്രകാരം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ എളിമയോടുകൂടി നിലകൊള്ളുവാൻ സാധിക്കുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യരാക്കപ്പെടുന്ന വ്യക്തികളുടെ അടയാളമാണ്. അപ്രകാരം ഈ രണ്ട് നന്മകളും, സഹനവും എളിമയും, നമ്മുടെ ജീവിതത്തിൻ്റെ മുഖമുദ്രയാകുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഈ നോമ്പുകാലത്ത് അപ്രകാരം സ്വാർത്ഥത വെടിഞ്ഞ്, അസൂയ വെടിഞ്ഞ്, സഹനങ്ങളെ പുലുകിക്കൊണ്ട് മഹത്വത്തിലേക്കുള്ള വഴിയായി അതിനെ കണ്ടുകൊണ്ട് ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെയെല്ലാം ദൈവമഹത്വത്തിനായി സമർപ്പിച്ചുകൊണ്ട് എളിമയുടെ പര്യായമായി തീരുവാൻ നമുക്ക് തീവ്രമായി ആഗ്രഹിക്കാം. മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതാകുന്നത് വലിയവർക്കേ സാധിക്കുകയുള്ളൂ. ദൈവത്തിൻ്റെ മുമ്പിൽ ചെറുതാകുക എന്ന് പറയുന്നത് ആത്മീയമായ ഉണർവുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എല്ലാവരും നമ്മളെക്കാൾ ശ്രേഷ്ഠരാണ് എന്ന് തിരിച്ചറിയാം. അപ്രകാരം എളിമയുടെയും നിസ്വാർത്ഥതയുടെയും അഹങ്കാരമില്ലായ്മയുടെയും ജീവിതം നയിക്കുവാനും ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളെ ദൈവമഹത്വത്തിനായി സമർപ്പിച്ച് അവിടെയൊക്കെ ആശ്വാസം കണ്ടെത്തുവാനും കുരിശിലേക്ക് നോക്കി ആശ്വാസം കണ്ടെത്തുവാനും നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതിനുള്ള ശക്തി ലഭിക്കുന്നതിനായി കുരിശിൽ മരിച്ച ഈശോയോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.